സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ Dileep ഇന് സമ്പൂർണ്ണ ആശ്വാസം നൽകിയ വിധിന്യായത്തിന്റെ പകർപ്പ് ഇന്നലെയാണ് പുറത്തുവന്നത്. Dileep ഇനെ കേസിൽ ഉൾപ്പെടുത്തിയതിന് അടിസ്ഥാനമായ ഗൂഢാലോചനാ സിദ്ധാന്തം കോടതി പൂർണ്ണമായും തന്നെ തള്ളിക്കളഞ്ഞതായി ആ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. Dileep ഇന്റെ പേരിൽ ചുമത്തിയിരുന്ന ഗൂഢാലോചനാ കുറ്റം നിലനിൽക്കില്ലെന്ന് വിചാരണ കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി Dileep ഉം തമ്മിൽ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന പ്രോസിക്യൂഷൻ വാദങ്ങളെ തള്ളിക്കളഞ്ഞാണ് കോടതിയുടെ നിർണായക വിധി. ഇതോടെ Dileep ഇനെ ഈ കുറ്റത്തിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുള്ള വിധിന്യായത്തിലാണ് കോടതിയുടെ സുപ്രധാന കണ്ടെത്തലുകൾ. Dileep ഉം പൾസർ സുനിയും തമ്മിലുള്ള ഗൂഢാലോചനയ്ക്ക് തെളിവായി പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയിൽ ഹാജരാക്കിയത് സുനി ജയിലിൽ വച്ച് എഴുതിയ കത്തായിരുന്നു. എന്നാൽ ഈ കത്ത് അവിശ്വസനീയമാണെന്ന് കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. കേസിന്റെ തുടക്കത്തിൽ പൾസർ സുനിക്ക് ക്വട്ടേഷൻ നൽകിയത് ഒരു സ്ത്രീയാണെന്ന് മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഈ മൊഴി മാറ്റി പറയുകയും ക്വട്ടേഷൻ നൽകിയത് നടൻ Dileep ആണെന്ന് വാദിക്കുകയും ചെയ്തു. സുനി ആദ്യം പറഞ്ഞ സ്ത്രീയെക്കുറിച്ച് പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. ഈ പശ്ചാത്തലങ്ങളെല്ലാം പരിഗണിച്ചാണ് Dileep ഉം സുനിയും തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി കോടതി ചൂണ്ടിക്കാണിച്ചത്. കേസിന്റെ വാദത്തിനിടെ എട്ടാം പ്രതിയായിരുന്ന Dileep വിവിധ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നതായും വിധിന്യായത്തിൽ പരാമർശമുണ്ട്. എന്നാൽ ഇതൊരു അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്ന് Dileep ഇന്റെ അഭിഭാഷകൻ ശക്തമായി വാദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും പക്ഷപാതപരമായി പെരുമാറിയെന്നും ജുഡീഷ്യറിയെയും ജഡ്ജിയെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടന്നുവെന്നും Dileep ഇന്റെ അഭിഭാഷകൻ ആരോപിച്ചു. എങ്കിലും ഈ ആരോപണങ്ങളിൽ കോടതി പ്രത്യേകമായി ഇടപെടുന്നില്ലെന്നും വിധിന്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Dileep പൾസർ സുനിക്ക് പണം നൽകി ക്വട്ടേഷൻ നൽകി എന്ന പ്രോസിക്യൂഷൻ വാദങ്ങൾ കോടതിക്ക് അംഗീകരിക്കാനായില്ല. കൊട്ടേഷനോ പണമിടപാടുകളോ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്ന് വിധിന്യായത്തിൽ പറയുന്നു. യഥാർത്ഥത്തിൽ മാഡമാണ് Dileep ഇനെ രക്ഷിക്കുന്നത്. പൾസർ സുനി ആദ്യം പറഞ്ഞ മാഡത്തെ അല്ലെങ്കിൽ സ്ത്രീ കൊട്ടേഷനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വിധി മറ്റൊന്നാകുമായിരുന്നു എന്ന് സാരം. ജയിലിൽ നടന്ന ഫോൺ സംഭാഷണങ്ങൾ, പൾസർ സുനിയുടെ കത്ത് എന്നിവയെല്ലാം ഗൂഢാലോചനയുടെ തെളിവായി പ്രോസിക്യൂഷൻ ഉയർത്തി കാണിച്ചെങ്കിലും നിയമപരമായ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് കോടതി ഇവ തള്ളിക്കളഞ്ഞു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് നടന്ന തുടരന്വേഷണ റിപ്പോർട്ടും കോടതി പൂർണ്ണമായും തള്ളി. കോടതിയെ പ്രോസിക്യൂഷൻ സംശയ നിലയിൽ നിർത്തി എന്ന് വിധിന്യായത്തിൽ ഉൾപ്പെടെയുള്ള ഗുരുതര പരാമർശമുണ്ട്. കോടതിയെ പ്രോസിക്യൂഷൻ സംശയ നിലയിൽ നിർത്തി എന്ന് വിധിന്യായത്തിൽ ഗുരുതര പരാമർശമുണ്ട്. അറസ്റ്റിന് ശേഷം വൈകിട്ട് ആറു മണിവരെ Dileep മൊബൈൽ ഫോൺ ഉപയോഗിച്ചതായി എഫ് എസ് എൽ റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തുന്നു. കസ്റ്റഡിയിലുള്ള ഒരാൾ എങ്ങനെയാണ് ഫോൺ ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ കോടതി സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പരാതിയുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയാണ് തന്നെ വിളിച്ചു വരുത്തിയത് എന്നും Aluva rural S P A V ജോർജാണ് താനുമായി സംസാരിച്ചതെന്നും Dileep വാദിച്ചു. കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് Dileep കോടതിയിൽ ഉന്നയിച്ച ഗുരുതരമായ മറ്റൊരു ആരോപണവും വിധിന്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. കേസിന്റെ ടീം ലീഡറായിരുന്ന അന്നത്തെ I G Dinendra കശ്യപിന്റെ സാന്നിധ്യമില്ലാതെയാണ് പല കാര്യങ്ങളും നടന്നതെന്നാണ് Dileep ഇന്റെ ആരോപണം. അന്നത്തെ crime branch A D G P ആയിരുന്ന B Sandhya, Aluva rural S P, അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ബൈജു പൗലോസ് എന്നിവരടങ്ങിയ സംഘമാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ് Dileep വാദിച്ചത്.